പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.
പ്രശസ്ത ഇലത്താള കലാകാരൻ തോന്നൂർക്കര ശങ്കരൻകുട്ടിയുടെ എഴുപത്തഞ്ചാം പിറന്നാൾ ആഘോഷവും സുവർണമുദ്ര സമർപ്പണവും ചൊവ്വാഴ്ച ചേലക്കരയിൽ നടക്കും. ശ്രീ ശങ്കരം എന്ന പേരിൽ നടക്കുന്ന പരിപാടി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
ചൊവ്വാഴ്ച രാവിലെ chelakkara എം എസ് എൻ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുക. You are Pradeep M L A അധ്യക്ഷത വഹിക്കും. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ സുവർണമുദ്ര സമർപ്പണവും പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ കീർത്തിഫലക സമർപ്പണവും നടത്തും. രക്ഷാധികാരി ഇ വേണുഗോപാല മേനോൻ മംഗളപത്ര സമർപ്പണവും ചെറുപ്പള്ളിശ്ശേരി ശിവൻ പ്രസക്തിപത്ര സമർപ്പണവും നടത്തും. കല്ലൂർ രാമൻകുട്ടിമാരാർ, കാലടി കൃഷ്ണയ്യർ, കിഴക്കൂട്ട് അനിയന്മാരാർ, ചോറ്റാനിക്കര വിജയന്മാരാർ എന്നിവരും വിവിധ രാഷ്ട്രീയ നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ പാഞ്ഞാൾ വേലുക്കുട്ടി, പ്രമോദ് കൃഷ്ണ തോന്നൂക്കര, തോന്നൂക്കര കൃഷ്ണൻകുട്ടി, ഒ എസ് സജി, തോന്നൂർക്കര കണ്ണൻ എന്നിവർ പങ്കെടുത്തു.
എം എസ് എൻ ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അറുപത് വർഷങ്ങളുടെ വാദ്യയാത്ര ഒരു മനുഷ്യന്റെ ജീവിത നേട്ടം മാത്രമല്ല, കേരളീയ കലയുടെ താളമുദ്രയാണ്. അതിനാൽ തന്നെ നാട്ടുകാരും സുഹൃത്തുക്കളും കലാസ്നേഹികളും ചേർന്ന് അദ്ദേഹത്തിന്റെ ജന്മദിനം ഒരു വലിയ കലാമഹോത്സവമായി മാറ്റുകയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ഡോക്ടർ ആർ ബിന്ദു ടീച്ചർ ചടങ്ങിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും. chelakkara മണ്ഡലത്തിലെ നമ്മുടെ സ്വന്തം M L A Shri you are Pradeep പരിപാടിയുടെ അധ്യക്ഷനായിരിക്കും. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരാണ് സുവർണമുദ്ര സമർപ്പിക്കുന്നത്. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരാണ് കീർത്തിഫലകം സമർപ്പിക്കുന്നത്. ഇ വേണുഗോപാല മേനോൻ മംഗളപത്രം സമർപ്പിക്കും. ചെർപ്പുളശ്ശേരി ശിവാശാൻ പ്രശസ്തിപത്രം സമർപ്പിക്കും. കല്ലൂർ രാമൻകുട്ടിമാരാർ പൊന്നാട അണിയിക്കും. കാലടി കൃഷ്ണയ്യർ പുഷ്പഹാരം സമർപ്പിക്കും. കിഴക്കൂട്ട് അനിയന്മാരാർ പുഷ്പകിരീടം സമർപ്പിക്കും. പറക്കാട് തങ്കപ്പന്മാരാർ കാവ്യോപഹാരം സമർപ്പിക്കും. നിരവധി കലാ, കായിക, സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ഈ ഒരു സാംസ്കാരിക സദസ്സിന് ശേഷം മണലൂർ ഗോപിനാഥാശാൻ അവതരിപ്പിക്കുന്ന ഓട്ടംതുള്ളൽ ഉണ്ടായിരിക്കും.
You are watching V C V News.